മലയാളികൾക്ക് കൊല്ലം സുധി എന്ന കലാകാരനോടുള്ള സ്നേഹമാണ് അവരുടെ കുടുംബത്തിന് അതിവേഗം വീടൊരുങ്ങാനിടയാക്കിയത്. അതിനുശേഷം സുധിയുടെ ഭാര്യ സോഷ്യൽ മീഡിയയിലെ താരമായി മാറി. അഭിനയ രംഗത്തേക്കടക്കം അവർ കടന്നു. ഇതിനിടെ കൊല്ലം സുധിയുടെ കുടുംബത്തിനായി നിർമ്മിച്ച വീടിനെ ചൊല്ലി ഒരു വിവാദമാണ് ഇപ്പോൾ ഉണ്ടായിരിക്കുന്നത്. കൊല്ലം സുധിക്കായി KHEDC എന്ന കൂട്ടായ്മ നിർമ്മിച്ചു കൊടുത്ത വീട് ചോരുന്നുവെന്ന ആരോപണവുമായി രേണു രംഗത്ത് വന്നിരുന്നു. എന്നാൽ ഇവരുടെ ആരോപണം പച്ചക്കള്ളമാണെന്നാണ് കേരള ഹോം ഡിസൈൻ ഗ്രൂപ്പ് സ്ഥാപകനും വീട് വെച്ച് നൽകാൻ നേതൃത്വം വഹിച്ചയാളുമായ ഫിറോസ് വ്യക്തമാക്കിയത്. മികച്ച കെട്ടുറപ്പിൽ പണിത വീടാണതെന്നും രേണുവിന്റെ വീഡിയോ കണ്ടപ്പോൾ വളരെയധികം വിഷമം തോന്നിയെന്നും അദ്ദേഹം പറയുന്നു. ജീവിതത്തിൽ ഇനി ആർക്കും ഇതുപോലെ സഹായം ചെയ്യില്ലെന്നും രേണു പറയുന്നത് പച്ചക്കള്ളമാണെന്നും ഫിറോസ് സാമൂഹ്യ മാധ്യമത്തിൽ പങ്കുവച്ച വീഡിയോയിലൂടെ വെളിപ്പെടുത്തി. സഹായിച്ചവരെ ദ്രോഹിക്കുന്ന നിലപാട് സ്വീകരിച്ച രേണുവിന്റെ നിലപാടിൽ കടുത്ത അമർഷത്തിലാണ് ഫിറോസും കൂട്ടരും. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല. ഇത്രയധികം സങ്കടപ്പെട്ട മറ്റൊരു ദിനമില്ല. ഈ വീട് നിർമ്മാണവും കഴിഞ്ഞതിനു ശേഷം അവർക്ക് ഒരു വർക്ക് ഏരിയ കൂടി ഉണ്ടാക്കി കൊടുക്കണമെന്ന് പറഞ്ഞു വിളിച്ചിരുന്നു. വീട് നിർമ്മാണം തന്നെ പൂർത്തിയാക്കിയത് ഫണ്ട് തികയാതെയാണ്. ഇനി വർക്ക് ഏരിയയ്ക്ക് കൂടി ഫണ്ട് ഇല്ലെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ യൂട്യൂബേഴ്സിനെ വിളിച്ച് ഇവിടെ വർക്ക് ഏരിയ ഇല്ലെന്ന് പറയും. അങ്ങനെ ആരെങ്കിലും ഉണ്ടാക്കി തന്നാൽ നിങ്ങൾക്കാണ് അതിന്റെ നാണക്കേടെന്നായിരുന്നു ഭീഷണിയുടെ ഒരു സ്വരത്തിൽ രേണു പ്രതികരിച്ചത്. എന്തായാലും നിങ്ങൾ ആരെങ്കിലും വെച്ച് ചെയ്യിച്ചോളൂ എന്ന് ഞാൻ പറഞ്ഞു. കാരണം അന്ന് എന്റെ കയ്യിൽ വേണ്ട തുക ഇല്ലായിരുന്നു. വീട് കയറി താമസ ദിവസം ഞങ്ങൾ പോയെങ്കിലും ഒരാൾ പോലും ഭക്ഷണം കഴിക്കാനൊന്നും നിന്നിരുന്നില്ല. അവർ എത്ര പേർക്ക് കരുതിയിരുന്നു എന്നൊന്നും അറിയില്ലായിരുന്നു. ആ വീട്ടിൽ ഒരു ക്ലോക്ക് ഫിക്സ് ചെയ്ത് താഴെ വീണാൽ ഉടനെ ഞങ്ങൾ ഇവിടുന്ന് പോയി അത് ശരിയാക്കി കൊടുക്കണം. മോട്ടോർ കത്തിയിട്ട് അതും ശരിയാക്കി കൊടുക്കാൻ പറഞ്ഞു. ഇതൊക്കെയാണ് അവരുടെ ആവശ്യങ്ങൾ. അതായത് ഒരു ബൾബ് പോയാലോ ഫ്യൂസ് പോയാലോ ഞങ്ങളെ വിളിക്കും. വീട് തന്നു, ഇനി അതിന്റെ മെയിൻ്റനൻസും കൂടെ ചെയ്യണമെന്ന് പറഞ്ഞാൽ അതെങ്ങനെ സാധിക്കുമെന്നും ചോദിച്ചിരുന്നു. അതിനുശേഷം ഇങ്ങനൊരു വീഡിയോ അവർ ഇടുമെന്നോ നമ്മളെ അവർ സമൂഹത്തിൽ മോശക്കാരാക്കി ചിത്രീകരിക്കുമെന്നോ അറിയില്ലായിരുന്നു. ഇതോടുകൂടി പരിപാടി നിർത്തി. ഇനി എന്തായാലും ആർക്കും വീട് നൽകാൻ ഞങ്ങളില്ല.